2026 മാർച്ച് 31 അമിത്ഷായുടെ അന്ത്യശാസനത്തിനു മുന്നിൽ ഞെട്ടിവിറച്ചത് ഛത്തീസ്ഗഡിലെ നക്സലുകൾ. നക്സൽ മുക്ത ഭാരതം എന്ന ലക്ഷ്യം നടപ്പിലാക്കും എന്ന് അമിത്ഷാ പറഞ്ഞ അവസാന ദിവസത്തിലേക്ക് എത്താൻ ഇനിയും മാസങ്ങൾ ബാക്കിയുണ്ട്. വെടിയേറ്റു മരിക്കേണ്ട എന്ന ആഗ്രഹമുള്ളവർ മലയിറങ്ങി ഓരോന്നായി കീഴടങ്ങുകയാണ്. ഭീകരത തുടച്ചു നീക്കുമെന്നുള്ള കേന്ദ്ര സർക്കാർ പ്രഖ്യാപനത്തിന്റെ മറ്റൊരു വിജയം. നക്സലുകളുടെ സുരക്ഷിത താവളം എന്ന് പേരുകേട്ട ഛത്തീസ്ഗഡ് നക്സൽ വിമുക്തമാകുന്നു. വലിയൊരു മാറ്റത്തിന് ഛത്തീസ്ഗഡ് ഇത്തരത്തിൽ സാക്ഷ്യം വഹിക്കുമ്പോൾ അതിനുള്ള എല്ലാ ക്രെഡിറ്റും തീരുമാനങ്ങൾ എടുക്കാനും നടപ്പിലാക്കാനും കരുത്തുള്ള ഭാരതത്തിന്റെ ആഭ്യന്തരമന്ത്രിക്ക് തന്നെയാണ്. 2026 നക്സൽ മുക്ത ഭാരതം സൃഷ്ടിക്കും എന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രഖ്യാപനം വലിയ മാറ്റമാണ് നക്സലുകൾക്കിടയിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. കാരണം സൈന്യം അതിശക്തമായ ഇടപെടൽ ഛത്തീസ്ഗഡിലെ നക്സൽ മേഖലകളിൽ നടത്തുന്നു. കഴിഞ്ഞ ദിവസം 26 നക്സലുകളെ ഏറ്റുമുട്ടലിൽ വധിച്ചതിന്റെ ഞെട്ടൽ നക്സൽ കേന്ദ്രങ്ങളിൽ ഒടുങ്ങിയിട്ടില്ല. ആയുധം വെച്ച് കീഴടങ്ങിയാൽ പണവും ജീവിതത്തിലേക്ക് മടങ്ങി വരാനുള്ള സംവിധാനവും കേന്ദ്ര സർക്കാർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് വെടിയേറ്റ് മരിക്കേണ്ട എന്ന് ഒരല്പമെങ്കിലും ആഗ്രഹമുള്ളവർ മലയിറങ്ങി പോലീസ് ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ കീഴടങ്ങുന്നത്. 2026 മാർച്ച് 31-ന് മുൻപ് നക്സലുകൾ കീഴടങ്ങണം എന്നാണ് അമിത്ഷാ നടത്തിയ പ്രഖ്യാപനം. രണ്ടും കൽപ്പിച്ച് തന്നെയാണ് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ മുന്നോട്ട് പോകുന്നത് എന്ന് വേണം മനസ്സിലാക്കാൻ. 2026 മാർച്ച് 31-ന് മുൻപ് നക്സലൈറ്റ് ശല്യം ഇന്ത്യൻ ഭൂമുഖത്ത് നിന്നും തുടച്ചു നീക്കും എന്ന ശപഥം എടുത്തിരിക്കുകയാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ. അതിന്റെ ഭാഗമായി എന്ത് വില കൊടുത്തും നക്സലുകളുടെ ഒളികേന്ദ്രങ്ങൾ ആക്രമിച്ച് അവരെ ഉന്മൂലനം ചെയ്യുക എന്ന നിർദ്ദേശമാണ് ആഭ്യന്തരമന്ത്രി നൽകിയിരിക്കുന്നത്. വെടികൊണ്ട് മരിക്കണ്ട എന്ന് കരുതുന്ന നക്സലുകൾ കാടും മലയും ഇറങ്ങി വന്ന് സംഘം സംഘമായി സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് മുൻപാകെ കീഴടങ്ങുന്ന സംഭവങ്ങൾക്കാണ് ഛത്തീസ്ഗഡിലെ നക്സൽ കേന്ദ്രങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സാക്ഷ്യം വഹിക്കുന്നത്. ഏപ്രിൽ 19 ശനിയാഴ്ച മാത്രം കീഴടങ്ങിയത് 33 നക്സലുകളാണ്. ഇതിൽ 9 സ്ത്രീകൾ ഉൾപ്പെടെ 22 പേർ ആണ് ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുന്നത്. അധികം വൈകാതെ മറ്റൊരു 11 പേർ കൂടി കീഴടങ്ങി. സുക്മ ജില്ലയിലെ മതേസേട്ടി പഞ്ചായത്ത് നക്സൽ മുക്ത പഞ്ചായത്തായി പ്രഖ്യാപിച്ചു. നക്സലൈറ്റ് ശല്യത്തിന് പേരുകേട്ട സ്ഥലമാണ് ഛത്തീസ്ഗഡ് ജില്ലയിലെ സുക്മ ജില്ല. സുക്മയിലെ ബതേസെട്ടി പഞ്ചായത്തിനെ നക്സൽ മുക്ത ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിച്ച് ഗ്രാമപഞ്ചായത്ത് അധികൃതർ. 11 നക്സലുകളാണ് ആയുധം വെച്ച് കീഴടങ്ങിയത്. ബതേസെട്ടി നക്സൽ മുക്ത ഗ്രാമപഞ്ചായത്തായത് ഈ 11 പേരുടെ കീഴടങ്ങലിലൂടെയാണ്. ഈ ഗ്രാമപഞ്ചായത്തിന് 1 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ നൽകുന്നത്. കീഴടങ്ങിയ നക്സലുകൾക്ക് 1.5 ലക്ഷം രൂപ വീതം നൽകിയതിന് പുറമെയാണ് ഈ വാഗ്ദാനം. കീഴടങ്ങിയവരിൽ പീപ്പിൾസ് ലിബറേഷൻ ഗറില്ല ആർമിയിൽപ്പെട്ട 8 ലക്ഷം രൂപ തലയ്ക്ക് വില പ്രഖ്യാപിച്ച മുജാക്കി ജോഗിയും ഭാര്യയും ഉണ്ട്. ഏപ്രിലിൽ കീഴടങ്ങിയത് 100-ൽ പരം നക്സലൈറ്റുകൾ. നക്സലൈറ്റുകളുടെ ഏറ്റവും സുരക്ഷിത താവളമായ ഛത്തീസ്ഗഡിൽ ഏപ്രിൽ മാസത്തിൽ മാത്രം 100-ൽ പരം നക്സലൈറ്റുകളാണ് കീഴടങ്ങിയത്. ഏപ്രിൽ 5-ന് 86 നക്സലുകൾ കീഴടങ്ങിയിരുന്നു. ഇതിൽ 81 പേർ ഛത്തീസ്ഗഡിൽ നിന്നുള്ളവരും 5 പേർ തെലങ്കാനയിൽ നിന്നുള്ളവരുമാണ്. ഇതിൽ 4 പേർ ശക്തരായ ഏരിയ കമ്മിറ്റി അംഗങ്ങളായിരുന്നു. മാർച്ച് മാസത്തിലും ഇവിടെ 60 പേർ കീഴടങ്ങിയിരുന്നു. ഛത്തീസ്ഗഡിലെ നാരായൺപൂർ ജില്ലയിൽ നിന്നുള്ള 5 നക്സലുകൾ ആയുധം വെച്ച് കീഴടങ്ങുകയും ആൾ വീതം 50,000 രൂപ നഷ്ടപരിഹാരം എന്ന കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി ഇവർ സ്വീകരിക്കുകയും ചെയ്തു. ഛത്തീസ്ഗഡിലെ ബീജാപ്പൂർ, കാങ്കർ ജില്ലകളിലെ 26 പേർ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ വെടിയേറ്റ് കൊല്ലപ്പെട്ട സംഭവം നക്സൽ കേന്ദ്രങ്ങളെ നടുക്കിയ സംഭവമായിരുന്നു. ഈ ഏറ്റുമുട്ടലിൽ 4 സുരക്ഷാ ഉദ്യോഗസ്ഥർ കൊല്ലപ്പെട്ടുവെങ്കിലും നക്സലൈറ്റുകളുടെ ഉൾകേന്ദ്രങ്ങളിൽ എത്തിയാണ് സുരക്ഷാ സേന അവരെ ആക്രമിച്ചു കൊലപ്പെടുത്തിയത്. ബീജാപ്പൂർ, ദന്തേവാദ ജില്ലകളുടെ അതിർത്തിയിൽ ഗാംഗലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലായിരുന്നു ഈ നക്സൽ വേട്ട. ഇതിൽ 18 നക്സലൈറ്റുകൾ കൊല്ലപ്പെട്ടു. കാങ്കർ ജില്ലയിലെ ആക്രമണത്തിൽ മറ്റൊരു 8 പേർ കൂടി കൊല്ലപ്പെട്ടു. പഴുതടച്ച ആക്രമണമായിരുന്നു നക്സൽ കേന്ദ്രങ്ങളിൽ സുരക്ഷാസേന നടത്തിയത്. സുരക്ഷാസേന എന്തു വന്നാലും രണ്ടും കെട്ട നീക്കത്തിലാണെന്ന സൂചനയാണ് ഈ ആക്രമണങ്ങൾ നൽകുന്നത്. 2025-ൽ മാത്രം ഇതുവരെ 100-ൽ പരം നക്സലുകളാണ് കൊല്ലപ്പെട്ടത്. മാർച്ച് 1-ന് 83 നക്സലുകൾ കൊല്ലപ്പെട്ടു. മാർച്ച് 20-ന് 26 നക്സലുകൾ കൂടി കൊല്ലപ്പെട്ടു. 2024-ൽ കൊല്ലപ്പെട്ടത് 200 നക്സലുകളാണ് എങ്കിൽ 2025-ൽ ഈ ഒരു സമയത്ത് നോക്കുമ്പോൾ മരണസംഖ്യ 2024-ലേതിനേക്കാൾ വർദ്ധിക്കുമെന്ന് ഉറപ്പാണ്. കേന്ദ്ര സുരക്ഷാ സേനയുടെ തുടർച്ചയായ ആക്രമണത്തിൽ വലയുകയാണ് നക്സലുകൾ. ഇനി കീഴടങ്ങാതെ മറ്റ് രക്ഷയില്ല എന്ന് കരുതി തന്നെയാണ് അവർ മലയിറങ്ങി കീഴടങ്ങുന്നത്. എന്തായാലും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ മറ്റൊരു ശക്തമായ അന്ത്യശാസനത്തിന്റെ പരിണത ഫലം തന്നെയാണ് ഈ നക്സൽ മുക്ത ഛത്തീസ്ഗഡ്. News desk Karma News.